ഏഴിമല നാവിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന അഡ്മിറൽ കപ്പ് പായ്വഞ്ചിയോട്ട മത്സരത്തിന്റെ പതിമൂന്നാം പതിപ്പിന് തുടക്കമായി എട്ടിക്കുളം കടലിൽ നടക്കുന്ന മത്സരത്തിൽ ടീമുകൾ പങ്കെടുക്കും ഉയർന്ന തികഞ്ഞ വിശ്വസ്തത പാൽ ജപ്പാൻ ജർമ്മനി ഫ്രാൻസ് ഇറ്റലി ഓസ്ട്രേലിയ ബ്രിട്ടൻ തുടങ്ങി ഇരുപത്തിയഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരുൾപ്പെടെ ഇരുപത്തിയെട്ട് ടീമുകളാണ് പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഇന്ത്യൻ നേവൽ അക്കാദമിയിൽ നിന്നുള്ള പുരുഷ ടീമും വനിതാ ടീമും കടക് വാസ്ല നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നുള്ള ടീമും മത്സരരംഗത്തുണ്ട് എട്ടിക്കുളം കടലിലാണ് മത്സരം നടക്കുന്നത് അഡ്മിറൽ കപ്പിനും റണ്ണേഴ്സ് അപ്പ് കപ്പിനും പുറമെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പുരുഷ വനിതാ അംഗങ്ങൾക്ക് വ്യക്തിഗത മെഡലുകളും സമ്മാനിക്കും റേഡിയൽ ലേസർ മത്സരത്തിന് ഉപയോഗിക്കുന്നത് സോ വി ഹാവ് ബോട്ട്സ് ടീംസ് We changed over in the water and the other twenty five could also get the opportunity to sail. Today, uh, since the race is over, uh, we have laid out the course. The A group, the group A will go out first and have two races followed by change of participants and group two will thereafter have two races. This entire sequence will be reported, uh, will be repeated tomorrow. And then we will finally take out a merit list. As to who is standing at which position. And the first 12 will form the gold fleet, and the next 13 will form the silver fleet. This is the most uh, crucial military uh, uh, championship sailing competition which is held world over. So, we have uh, our cadets participating in Italy in the Livorno Cup. They go to the Escola Regatta in Brazil uh, every year. Uh, we have the Commandant's Cup uh, in Sri Lanka. മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതിനും വിധി നിർണ്ണയിക്കുന്നതിനും കടലിലും കരയിലും സുശക്തമായ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത് മത്സരം ശനിയാഴ്ച സമാപിക്കും